ലോക്‌സഭയിൽ ഇന്ന് സുപ്രധാന ബില്ലുകൾ അവതരിപ്പിക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. മുപ്പത് ദിവസം തുടർച്ചയായി ജയിലിൽ കഴിയുന്ന മന്ത്രിമാരെ പുറത്താക്കുന്നതിനു വേണ്ടിയാണ് നിർണായക ഭരണഘടനാ ഭേദഗതി. കേന്ദ്രമന്ത്രി ആഭ്യന്തരമന്ത്രി Amit Shah ആഭ്യന്തരമന്ത്രി Amit Shah ബില്ലിന്ന് ലോക്‌സഭയിൽ അവതരിപ്പിക്കും. ഓൺലൈൻ ഗെയിമിംഗ് നിയന്ത്രണ ബില്ലും ഇന്ന് ലോക്‌സഭയിൽ അവതരിപ്പിക്കും. പി ബസന്ത് വിവരങ്ങളുമായി ചേരുകയാണ്. ബസന്ത്, മന്ത്രിമാരായാൽ പോലും ഒരു മാസത്തിലധികം ജയിലിൽ കഴിയുന്ന സാഹചര്യം ഉണ്ടായാൽ അവരെ പുറത്താക്കാൻ കഴിയുന്ന നിയമ സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് ഒരു ബില്ലിന്റെ ഏറ്റവും സുപ്രധാനമായ ലക്ഷ്യം. അതിനൊപ്പം പ്രധാനപ്പെട്ട മറ്റെന്തൊക്കെ ബില്ലുകൾ ഇന്ന് സഭയിൽ?
മധു, ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത് ഭരണഘടനയുടെ എഴുപത്തഞ്ചാം അനുച്ഛേദം ഭേദഗതി ചെയ്യുന്ന നൂറ്റി മുപ്പതാമത് ഭേദഗതി ബിൽ, ഭരണഘടനാ ഭേദഗതി ബില്ലാണ് ഇന്ന് ലോക്‌സഭയിൽ അവതരിപ്പിക്കുന്നത്. ആഭ്യന്തരമന്ത്രി Amit Shah യാണ് ബില്ല് അവതരിപ്പിക്കുന്നത്. അതായത് അഴിമതി കേസുകളിൽ അല്ലെങ്കിൽ മറ്റ് ക്രിമിനൽ കേസുകളിൽ പ്രതിയായി മുപ്പത് ദിവസത്തിലധികം തടവിൽ കഴിയുന്ന മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ അവസരമൊരുക്കുന്ന ഒരു ബില്ലാണ് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. കേന്ദ്രത്തിലാണെങ്കിൽ പ്രധാനമന്ത്രി അതോടൊപ്പം തന്നെ മന്ത്രിമാരെയും നീക്കം ചെയ്യാൻ കഴിയും. ഗവർണർക്ക് ഇതിനനുസരിച്ചുള്ള അധികാരങ്ങൾ നൽകുന്ന ആണ് ഭരണഘടനാ ഭേദഗതി ബില്ല് ഇപ്പോൾ നൽകുന്നത്. ഏതായാലും പ്രതിപക്ഷം ഈ ബില്ലിനെതിരെ ശക്തമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ അല്പസമയം മുമ്പ് A I C C general secretary പറഞ്ഞത് കാടത്ത ബില്ല് എന്നാണ് പറഞ്ഞത്. അതായത് അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ സർക്കാരുകളെ വേട്ടയാടുന്നതിനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ സർക്കാർ നടത്തുന്നത് എന്നുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും നമ്മുടെ മുന്നിലുള്ള അല്ലെങ്കിൽ സർക്കാർ ചൂണ്ടിക്കാട്ടുന്ന മൂന്നാല് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയായിരിക്കെ അറസ്റ്റിലായി തടവിലായിരുന്നു.
ബസന്ത്, അതായത് മുഖ്യമന്ത്രിമാർക്കടക്കം ബാധകമാണ് ഈ ഒരു മാസം ജയിലിൽ കഴിഞ്ഞാൽ അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത്.
പക്ഷേ
ഇതിപ്പോ മുൻപായിരുന്നു എങ്കിൽ ശരി, അങ്ങനെയൊന്നും സാധാരണഗതിയിൽ ഉണ്ടാകാറില്ലായിരുന്നു എന്ന് വിചാരിക്കാം. പക്ഷേ മുഖ്യമന്ത്രിമാർ മുഖ്യമന്ത്രിമാർ ജയിലിൽ പോകുന്നതും അറസ്റ്റിലാകുന്നതും ഒക്കെ നമ്മൾ അടുത്ത കാലത്ത് കണ്ടതാണ്. അങ്ങനെ ഒരു അട്ടിമറി ലക്ഷ്യമുണ്ട് എന്നൊരു ആരോപണം പ്രതിപക്ഷത്തിനുണ്ടോ?
സർക്കാർ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് അരവിന്ദ് കെജ്രിവാളിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ തയ്യാറാകാതെ നീട്ടിക്കൊണ്ടുപോയതാണ് ജയിലിൽ കഴിയുമ്പോഴും. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ സെന്തിൽ ബാലാജിയുടെ വിഷയമുണ്ടായിരുന്നു. സെന്തിൽ ബാലാജിയെ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് അറസ്റ്റ് ചെയ്ത് തടവിലാക്കിയപ്പോൾ ഗവർണർ സെന്തിൽ ബാലാജിയെ നീക്കം ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് സ്റ്റാലിൻ മന്ത്രിയായി വീണ്ടും പുനഃസ്ഥാപിക്കുന്ന ഒരു സാഹചര്യം വന്നു. പക്ഷേ പിന്നീട് കോടതി ഇടപെടുന്ന ഒരു സാഹചര്യം വന്നു. കോടതി ജാമ്യം നൽകിയെങ്കിലും മന്ത്രിയായി തുടരുന്ന ഒരു സാഹചര്യത്തിൽ സുപ്രീം കോടതി അതൃപ്തി രേഖപ്പെടുത്തിയതിനെ തുടർന്ന് ഒരു മന്ത്രിസഭാ പുനഃസംഘടന നടത്തി ബാലാജിയെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനും ഇതുപോലെ തന്നെ അഴിമതി കേസിൽ തടവിലായിരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങളിലൊക്കെ തന്നെ തൽസ്ഥാനം രാജിവെക്കാൻ അവരാരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഈ ബില്ല് കൊണ്ടുവരുന്നതിന് പറയുന്ന ന്യായം. ഇത് വേട്ടയാടലാണ് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അതായത് ഒരു അന്വേഷണ ഏജൻസി ഉപയോഗിച്ച് ഒരു മുഖ്യമന്ത്രിയും മന്ത്രിയും അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ കഴിയും, അല്ലെങ്കിൽ തടവിലാക്കാൻ കഴിയും. അപ്പോൾ ആ പഴുതുപയോഗിച്ച് സർക്കാരിനെയോ മന്ത്രിയെയോ മാറ്റുകയും മന്ത്രിസഭയെ തന്നെ അട്ടിമറിക്കാൻ കഴിയുന്ന ഒരു നീക്കമാണ് നടക്കുന്നത്. അതേസമയം ബി ജെ പി സർക്കാരുകളിലേക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ ഇത്തരം നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു ആരോപണം കൂടിയുണ്ട്. ഏതായാലും സംസ്ഥാനങ്ങളിലെ നിയമസഭകളിലെ അല്ലെങ്കിൽ മന്ത്രിമാരെ മന്ത്രിമാരെ മാറ്റുന്നതടക്കം തന്നെ ജമ്മു കാശ്മീരിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും സമാനമായ നീക്കം ചെയ്യലിനുള്ള അവസരം ഒരുക്കിക്കൊണ്ടുള്ള ഭേദഗതി ബില്ലുകളും ഇന്ന് അവതരിപ്പിക്കുന്നുണ്ട്. ജമ്മു കാശ്മീർ റീഓർഗനൈസേഷൻ ബില്ലിലാണ് ഒരു മാറ്റം വരുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ നിയമത്തിലും ഈ മാറ്റം കൊണ്ടുവരാൻ ഇന്ന് ബില്ല് അവതരിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഓൺലൈൻ ഗെയിമിങ്ങുമായി ബന്ധപ്പെട്ട മറ്റൊരു ബില്ല് കൂടി ഇന്ന് കൊണ്ടുവരുന്നുണ്ട്. അതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത് ഓൺലൈൻ വാതുവെപ്പ് ക്രിമിനൽ കുറ്റമാക്കിക്കൊണ്ടുള്ള ഏകദേശം മൂന്ന് കൊല്ലം വരെ തടവും ഒരു കോടി രൂപ വരെ പിഴയും ആണ് ഇത്തരത്തിൽ വാതുവെപ്പിന് ശിക്ഷ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിനുള്ള ഫണ്ട് ബാങ്കുകളോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളോ നൽകരുത്. നൽകുന്ന സ്ഥാപനങ്ങൾക്കെതിരെയും കർക്കശമായ നടപടികളുണ്ടാവും. ഇത്തരത്തിലുള്ള ഓൺലൈൻ വാതുവെപ്പ് കം നടത്തുന്ന കമ്പനികൾക്കെതിരെയും വലിയ തോതിലുള്ള ശിക്ഷയും മറ്റും വ്യവസ്ഥ ചെയ്യുന്ന ബില്ലാണ് ഇന്ന് വരുന്നത്. അത് മൂന്ന് ബില്ലുകളാണ് ഇന്ന് ഏറ്റവും സുപ്രധാനമായി ലോക്‌സഭയിൽ അവതരിപ്പിക്കുന്നത്.
ശരി, പി ബസന്താണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. ഈ ഓൺലൈൻ ഗെയിമിംഗ് നിയന്ത്രണ ബിൽ നമ്മൾ വളരെ വിശദമായി നോക്കേണ്ട ഒന്നാണ്. പ്രത്യേകിച്ച് ഓൺലൈൻ ഗെയിമിങ്ങുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള നിയമ നടപടികളും പലരുടെയും സാമ്പത്തിക സുരക്ഷയൊക്കെ നേരിട്ട് തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളുമൊക്കെ നമ്മൾ നിരന്തരം കേൾക്കുകയാണ്. എന്താണ് ഓൺലൈൻ ഗെയിമിംഗ് നിയന്ത്രണ ബിൽ എന്നത് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഗെയിമിംഗ് ആപ്പുകളും സൈറ്റുകളും ബില്ലിന്റെ പരിധിയിൽ വരും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. സ്പോർട്സ് അതോറിറ്റിയിലോ ഏജൻസികളിലോ ഫെഡറേഷനിലോ ഈ ആപ്പുകൾ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതാണ് അതിന്റെ രണ്ടാമത്തെ മാനദണ്ഡം. ഓൺലൈനായി വാതുവെപ്പ്, പണം കൈമാറൽ, പണം വാഗ്ദാനം ചെയ്യൽ എന്നിവയ്ക്കാണ് വിലക്ക് ഇപ്പോഴുള്ളത്. ഓൺലൈൻ ഗെയിമിംഗ് സേവനങ്ങൾ പരസ്യം ചെയ്യുന്നതിലും വിലക്കുണ്ട്. മാത്രമല്ല, ഈ പരസ്യത്തിന്റെ ഭാഗമാകുന്നതിലും വിലക്കുണ്ട്. പണമിടപാടുകൾക്ക് ബാങ്കുകളോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളോ ഫണ്ട് നൽകരുത് എന്ന നിർദ്ദേശം കൂടി വരും. വാതുവെപ്പും പണം വാങ്ങിയുള്ള ഓൺലൈൻ ഗെയിമിങ്ങിനും കടുത്ത ശിക്ഷ കൂടി ശുപാർശ ചെയ്യുന്നുണ്ട് ബില്ല്. മൂന്ന് കൊല്ലം വരെ തടവും ഒരു കോടി രൂപ പിഴയുമാണ് ശിക്ഷ. പണം നൽകുന്ന സ്ഥാപനങ്ങൾക്കും സമാനമായ ശിക്ഷ ലഭ്യമാകും എന്നുള്ളതും പ്രധാനമാണ്. പരസ്യം ചെയ്യുന്നവർക്ക് രണ്ട് കൊല്ലം വരെ തടവും അൻപത് ലക്ഷം രൂപ വരെ പിഴയും ഈ ബില്ല് വിഭാവനം ചെയ്യുന്നുണ്ട്. സൈറ്റും ആപ്പും നിയമലംഘനം കണ്ടാൽ ബ്ലോക്ക് ചെയ്യും എന്നതും ഈ നിയമത്തിന്റെ കീഴിൽ വരുന്നത്. അതായത് കർശനമായ മാനദണ്ഡങ്ങളോട് കൂടിയാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. കർശനമായ പരിധികളോടെയാണ്, ശുപാർശകളോട് കൂടിയാണ് എന്താണ് ശിക്ഷ എന്നതടക്കം വ്യക്തമാക്കിക്കൊണ്ടാണ് ബില്ല് നിലവിൽ വരുന്നത്. ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകളും സൈറ്റുകളും പൂർണ്ണമായ നിയമത്തിന്റെ നിയന്ത്രണത്തിലേക്ക് എത്തുക.